Hello guys, welcome back my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അവധിയൊക്കെ അല്ലേ, ഒന്ന് ടൂർ പോകുമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് കപ്പയൊക്കെ പുഴുങ്ങി മീനൊക്കെ വറുത്ത് മാമയുടെ വീട്ടിൽ നിന്ന് എല്ലാം റെഡിയാക്കി ഒറ്റ മൈൻഡായിട്ട് എല്ലാവരും അങ്ങ് ഇറങ്ങിയാണ്. ഞാനുണ്ട്, ആവണിയുണ്ട്, രണ്ട് മാമയുണ്ട്, ഹാദിയുണ്ട്, ഉമ്മയുണ്ട്. ഹാദിയാണ് ഇതേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനും ആവണി ഹാദിയും കൂടി പോകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒമ്നിക്കകത്താണ് പോയത്. ആദ്യം ഞങ്ങൾ ചാലിക്കര പാലത്തിൽ, ഇരുമ്പ് പാലത്തിലേക്ക് പോകാനായിട്ട് പോയി. അപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ ഒരു സംഭവം കാണും. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫോൺ കവറ് മാറ്റാൻ മറന്നുപോയി. ഉമ്മയായിരുന്നു വീഡിയോ എടുത്തത്. പെട്ടെന്ന് ഞങ്ങളത് ഓർത്തില്ല പോകുന്ന വഴിക്ക്. ഞാനും ആവണി ഹാദിയും കൂടാണ് പോയിരുന്നത്. ആവണി ആരാന്ന് വെച്ചാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ പോകുന്നിടത്ത് അവളെയും കൂടെ ഒന്ന് വിളിച്ചു. അവൾക്കും ഇങ്ങനെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു ഇരുമ്പ് പാലത്തിലേക്കാണ് പോയത്. പണ്ട് പണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിലെ ഞങ്ങൾ വേറെ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ പോയിരുന്നു ഇവിടെ തന്നെ. പിന്നെ ഞാൻ ആവണി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആവണി, എൻ്റെ ബെസ്റ്റി. അങ്ങനെ മാമ മാമായും ഉമ്മയും കൂടെ പോകുന്നുണ്ട്. അവരെന്നെ കളിയാക്കുവാണ്. അതാണ് ഞാൻ പിന്നെ മ്യൂട്ട് ചെയ്ത് വെച്ച് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തിരിച്ചിങ്ങോട്ട് വരുന്ന വീഡിയോസൊന്നും നിങ്ങളുടെ കയ്യിലില്ല, എൻ്റെ പക്ഷേ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. രാത്രിയായില്ലേ, അപ്പോൾ എല്ലാവരും ഉറങ്ങുമായിരുന്നു. അപ്പം ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. ഇരുമ്പ് പാലത്താണ്. ഇരുമ്പ് പാലത്ത് ആദ്യം ഒന്ന് ചുമ്മാ ഒന്ന് കയറിയതാണ്. പിന്നെ മാമന്മാർക്ക് പേടിയൊന്നുമില്ല, അവരവിടെയൊക്കെ ഇരുന്നു. അപ്പം ഞാൻ സ്ലോ മോഷൻ നടന്ന് സ്ലോ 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 മോടെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാനിങ്ങനെ വരുന്നു. അപ്പം എന്നെ കുറച്ച് നേരം നിങ്ങൾ കണ്ടോ.
ਜੀਣਾ ਚਾਹੁੰਨਾ ਤੇਰੇ ਲਈ, ਤੈਨੂੰ ਦਿਸਦਾ ਹੀ ਨਹੀਂ। ਜੀਣਾ ਚਾਹੁੰਨਾ ਤੇਰੇ ਲਈ, ਦੱਸ ਮੈਂ ਕੀ ਕਰਾਂ। ਜੀਣਾ ਚਾਹੁੰਨਾ ਤੇਰੇ ਲਈ, ਤੈਨੂੰ ਦਿਸਦਾ ਹੀ ਨਹੀਂ। ਜੀਣਾ ਚਾਹੁੰਨਾ ਤੇਰੇ ਲਈ, ਦੱਸ ਮੈਂ ਕੀ ਕਰਾਂ।
എങ്ങനെയുണ്ട്? അങ്ങനെ ഞാൻ പതുക്കെ ഇങ്ങ് വരുവാണ്. അപ്പം മാമ അവിടെ നിന്ന് കുലുക്കി, ഞാനങ്ങ് കുലുങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു പാട്ടൊക്കെ ഇട്ട് ഇരിക്കട്ടെന്ന്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ സ്ലോ മോഷൻ വീഡിയോ? എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് പുറത്ത് പോകുന്നത് ഇങ്ങനെ അങ്ങ് വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഓരോ തെറ്റുകൾ വരും, നിങ്ങൾ ക്ഷമിക്കണേ. അപ്പോൾ എനിക്ക് വിശന്ന് കരിഞ്ഞാണ് ഞാൻ ഇവിടെ ചിരിച്ചൊക്കെ വരുന്നത്. അപ്പം ഞാൻ എല്ലാം സഹിച്ച് പിടിച്ചു. അവിടെ ഒരു പശു വന്നിട്ടും ഞാൻ വീഡിയോ ആയതുകൊണ്ട് പിന്നെ അതും ഞാൻ പേടിയില്ലാതെ നിന്നു. വീഡിയോ മാറ്റിയിരുന്നെങ്കിൽ ഓടിയേനെ. വീഡിയോ അല്ലേ, ആ കുഴപ്പമില്ല. പിന്നെ വരുന്ന വഴിക്ക് എല്ലാവരും ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ചായിരുന്നു. എനിക്ക് പിന്നെ പുറത്ത് പോകുന്ന ചായ പുറത്ത് പോയി ചായ കുടിക്കുന്നതും ഇഷ്ടമല്ല, വീട്ടിൽ നിന്ന് കുടിക്കുന്നതും ചായ ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ അവരൊക്കെ ചായ വാങ്ങിച്ച് കുടിച്ചു. ഞാനും ആവണിയും കുടിച്ചില്ല. ഹാദിക്ക് പിന്നെ പാലാണ് ഇഷ്ടം. പിന്നെ ഞങ്ങൾ കുറച്ച് ബിസ്ക്കറ്റ് അല്ല ഞങ്ങൾ കുറച്ച് മുട്ടായി വാങ്ങിച്ചു. ഡയറി മിൽക്കും മിൽക്കി ബാറും കിറ്റ് കാറ്റും. ഹാദി വേറെ എന്തോ ബിസ് മുട്ടായി വാങ്ങിച്ച്. പിന്നെ മാമായും ഉമ്മയുമാണിത്.
അങ്ങനെ ഒരു സെൽഫീസ്. ഓക്കെ, പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ വണ്ടി ഓമിനിയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ സോ ബാക്കിൽ നല്ല ബഹളമായിരുന്നു. ദേ ഞങ്ങൾ നല്ല പാട്ട് അന്താക്ഷരിയൊക്കെ കളിക്കുമായിരുന്നു, അന്താക്ഷരി കളിക്കുമായിരുന്നു. പിന്നെ കുറേ കോമഡികളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നേരത്ത് ഞങ്ങൾക്ക് അങ്ങോട്ട് ഉറക്കം വന്നില്ല. പക്ഷെ തിരിച്ച് വന്നപ്പോൾ ഇരുട്ടൊക്കെ ആയി, ഉറക്കം വന്നു. പിന്നെ അച്ചൻകോവിൽ വനത്തിൽ കൂടാണ് ഞങ്ങൾ വന്നത്. നല്ല മൃഗങ്ങളൊക്കെ ഉള്ള കാടാണ്. സോ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല അല്ലേ, ഹോട്ട് മൈൻഡിൽ വന്നതല്ലേ. എന്ത് പേടിയൊക്കെ ഉണ്ടെങ്കിലും ഞാനങ്ങ് സഹിച്ച് പിടിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. എനിക്കിന്നെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ കാര്യം പറഞ്ഞുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അതാണ് പിന്നെ വോയിസ് ഓവർ ഞാനിങ്ങനെ പല പല അയച്ചുകൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ ബാവുമാച്ചി ഇടയ്ക്ക് ഓട്ടിച്ച് വണ്ടി, പിന്നെ ഇടയ്ക്ക് സാവുമാച്ചി ഓട്ടിച്ചു, ഇടയ്ക്ക് ഉമ്മ ഓട്ടിച്ചു, അങ്ങനെയൊക്കെയാണ് പോയത്. എന്നാലും കൂടുതൽ ബാവുമാച്ചിയാണ് ഓട്ടിച്ചത്. അപ്പോൾ ഈ ബാവുമാച്ചി സാവുമാച്ചി എന്ന് പറയുന്ന ആരൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെ അനിയന്മാരാണ് രണ്ട് പേര്. അങ്ങനെ ഞങ്ങൾ കുറേ ഇതൊന്നും വനമല്ല കേട്ടോ, ഇതൊക്കെ എന്താണെന്നോ എന്തോ കുറേ മരങ്ങളൊക്കെ. എനിക്ക് പിന്നെ ഞാനതൊന്നും നോക്കിയില്ല. പിന്നെ അവിടെ ഒരു പള്ളി കണ്ടു. അങ്ങനെ അതിൻ്റെ അടുത്താണ് ഞങ്ങൾ മെയിനായിട്ട് ലക്ഷ്യം വെച്ച് ടേൺ വെച്ച് പോയ സ്ഥലം. അപ്പോൾ അവിടെ ഇങ്ങനെ പോയപ്പോൾ ആദ്യം ചെറിയ വെള്ളച്ചാട്ടം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓ ഇത്രയേ ഉള്ളൂ, വരുന്ന വഴിക്ക് കുറേ കണ്ടു, അവിടെ ഒന്നും ഇറങ്ങണ്ടെന്ന് വിചാരിച്ച് അയ്യോ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷമിച്ചിങ്ങനെ പോയപ്പോഴാണ് മാമ പറഞ്ഞത് അതല്ല ഇനിയും അങ്ങോട്ടുണ്ട് വരാം. അപ്പോൾ ഇത് കണ്ടപ്പോഴേ കുഴപ്പമില്ല. അത് ഞങ്ങൾ പിന്നെ കുറച്ച് നടന്നു, വണ്ടി നിർത്തിയിട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. പിന്നെ കുറേ ബാഗുകളും എന്താ ഫുഡ് ഫുഡ് കൊണ്ടുവന്നതും പിന്നെ എൻ്റെ അമ്മയുടെയും ബാഗുണ്ടായിരുന്നു. ഞങ്ങൾ ഡ്രസ്സും കൂടെ കൊണ്ടുപോയി. സോ ഡ്രസ്സ് ഇടാനും എടുക്കാനും ഉള്ള റൂം ഇതില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊന്നും മാറിയില്ല. പിന്നെ ഞാനാണെങ്കിൽ സ്ലിപ്പർ എടുത്തിട്ടായിരുന്നു കേട്ടോ. എനിക്കറിയാം എന്തായാലും എൻ്റെ ചെരുപ്പ് പൊട്ടുമെന്ന്, അതുകൊണ്ട് ഞാൻ പിന്നെ സ്ലിപ്പർ എടുത്തിട്ടു. സ്ലിപ്പർ ഇട്ട് എൻ്റെ കാല് തെന്നി, ഈ എൻ്റെ സ്ലിപ്പർ അങ്ങ് പോയതാണ്, ഒഴുകി അങ്ങ് പോയതാണ്. പിന്നെ എൻ്റെ മാമ ഓടിപ്പോയി പിടിച്ചോണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് ഈ അവിടുന്ന് മുകളിൽ നിന്ന് വെള്ളം വരുന്നത് നിങ്ങൾ കണ്ടോ? ഞാൻ ഞാനത് ആദ്യമേ കണ്ട് ഞെട്ടി അവിടെ നിന്ന് നിന്ന് പോയി. ഓ ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആരും ഇതുവരെ ഇത് ഇവിടെ വന്നിട്ടില്ല, അല്ല ഞങ്ങളുടെ ഫാമിലിയിൽ ആരും വന്നിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ അറിഞ്ഞ് ഒരാൾ പറഞ്ഞു വന്നതാണ്. പിന്നെ മഴയൊക്കെ തോന്നി നിൽക്കുന്ന സമയമൊക്കെ ആയിരുന്നു, വെയിലൊക്കെ അടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അത്രയ്ക്ക് ഡേഞ്ചർ അല്ലാത്തൊരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. ഇങ്ങനെ കുറേ പാറകൾ ഇങ്ങനെ കയറി വേണം പോവാൻ. ഓക്കെ, അതിസാഹസികമായി അഡ്വഞ്ചറായി ഞങ്ങൾ കയറിയപ്പോൾ ഞാനും അവണിയായിട്ടുള്ള ഫോട്ടോസാണിത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല അവിടുത്തെ വെള്ളച്ചാട്ടം, ഇതിനേക്കാൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി അടിപൊളിയാണ്. പിന്നെ മാമ നേരെ ടേണിങ് പോയിൻ്റ് ആയിട്ടുള്ള ഇതുണ്ട് കാണിക്കുന്നുണ്ടല്ലേ, കപ്പയും മീൻ വറുത്തതും പിന്നെന്താണ് മുളകടച്ചതും ഉണ്ടായിരുന്നു. മാമയുടെ വീട്ടിൽ നിന്നാണ് ആയിരുന്നു ഉണ്ടാക്കിയത്. അങ്ങനെ അത് ഇരുന്ന് മാമായാണ് ആദ്യം ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഉമ്മയും കൂടെ ഉദ്ഘാടനം ചെയ്തു. പിന്നെ ഞാനും ആവണിയും പോയി ഉദ്ഘാടനം ചെയ്തു. പിന്നെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഡപ്പാങ്കുത്തുകളാണ് കാ ഉള്ളത്. മോണിക്കാണ് കളിച്ചത്, ഉദ്ദേശിച്ച് മോണിക്കാണ്. ഞാൻ തളർന്ന് വീഡിയോ എടുക്കുവാന്നൊന്നും ആ പിന്നെ ഞാൻ അറിഞ്ഞ് വീഡിയോ എടുക്കുവാന്ന്, എന്തോ ഓർമ്മ പോലും ഇല്ല. മാമ ബാക്കിൽ നിന്ന് മാമ ആദ്യം കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനും അവനെയും കൂടെ മുങ്ങുവാണ്. വെള്ളം കണ്ടാൽ പിന്നെ ഞാൻ ഞാനേ അല്ല.
എന്നിട്ട് പിന്നെ ഞാൻ ആവണി തകർത്തു. ഇനി ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾ പിന്നെ മറക്കൂല. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ ഒരു മണിക്കൂറെങ്കിലും അവിടെ നിന്ന് കാണുമെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പൊരിപ്പും കേക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് കഴിച്ചു. പിന്നെ ഇതാണ് എൻ്റെ രണ്ട് മാമന്മാർ, പിന്നെ ഉമ്മിയും. ഫേസ് കാണിച്ചില്ല എന്ന് വേണ്ട. പിന്നെ സൗമജിയും ആദ്യം കൂടെ ഇരുന്ന് എന്താണ് ഒരു ഡാൻസ് കളിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.